ജീവിതത്തിലെ ആഘോഷങ്ങളും എല്ലാ സംഗതി നമ്മളെപ്പോലെ ഉണ്ടായിരുന്ന ഒരു നാടിൻ്റെ അവസ്ഥയാണ്. നമ്മളിവിടെ ആഘോഷങ്ങളും ആർമാദങ്ങളും ആർമാദിച്ച് അടിച്ച് തീർത്ത് എൻജോയ് ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമുക്കിങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾ ആലോചിക്കുന്നതാണ്. ഈ വയനാടിൻ്റെ ഈ ചൂരൽമലയിൽ സംഭവിച്ചത് ഇത്രത്തോളം ഗൗരവമാണെന്ന് നമ്മൾ വന്ന സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലാണ് ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. നമ്മളിങ്ങനെ ജീവിതം ആർമാദിക്കുകയാണ് എല്ലാം കൊണ്ടും. കല്യാണമാണെങ്കിലും കളിയാട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ആഘോഷങ്ങളാണെങ്കിലും നമ്മളിങ്ങനെ ആഘോഷിച്ച് ആർമാദിച്ച് ജീവിക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ഫാമിലി, നമ്മളെപ്പോലത്തെ ഒരു ചിരിച്ചും കളിച്ചും ജീവിച്ചിരുന്നൊരു ഫാമിലി ഈ ഒരു മണ്ണിലുണ്ടായിരുന്നു എന്നുള്ളൊരു ഓർമ്മ നമുക്ക് എപ്പോഴും വേണം. നമ്മളൊക്കെ എല്ലാവരും വന്ന് ഇത് കാണണം. കാണാമെന്ന് പറഞ്ഞാൽ വയനാട് ചുരം കയറി വരുമ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കിയിട്ട് കണ്ണ് നിറയാതെ പോകരുത് മക്കളെ. അത്രയും ഗൗരവമാണ്. എന്നാൽ എനിക്ക് കണ്ടിട്ട് ഇത്രത്തോളം ഒരു വിഷമം ഉണ്ടാകാനുള്ള കാരണം വെച്ചാൽ നമ്മളെപ്പോലത്തെ നമ്മളെ കുട്ടികളെ പോലെ നമ്മളെ മക്കളെ പോലെ ഇവിടെ ചിരിച്ചും കളിച്ചും ജീവിച്ചിരുന്നൊരു കുടുംബത്തിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ നമ്മളെ നെഞ്ഞിങ്ങനെ പെടഞ്ഞു പോവാണ്. നമുക്ക് ഓർമ്മയില്ല ഒന്നും. നമ്മൾ എന്തെങ്കിലും സംഭവിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നില്ലെങ്കിൽ നാളെ അത് മറന്നു പോണൊരവസ്ഥയാണ്. ഇവിടെ വന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 വേദന ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അത്രയും ഒരു ഗൗരവം. കാരണം വെച്ചാൽ ദൈവത്തിൻ്റെ ഒരു പരീക്ഷണം എന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങിയിടത്ത് വന്ന് സംഭവിച്ചതാണ്. ഒരു അരമണിക്കൂർ 15 മിനിറ്റ് കൊണ്ട് ഈ ഒരു നാട് മീവം ഒലിച്ചു പോണൊരവസ്ഥ. പോയത് മാത്രമല്ല, കുട്ടികൾ കളിച്ച കളിപ്പാടം വരെ അവിടെ ഉണ്ട്. അത്രയും എന്താ പറയുക ഒരു അവസ്ഥയാണ് ഇവിടുത്തെ ഒരവസ്ഥ. അപ്പോൾ നമ്മൾ ആഘോഷങ്ങളും ആർമാദിച്ച് ജീവിച്ചുമ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇതുപോലത്തെ ഒരു നാട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, നമ്മളെ കേരളത്തിലുണ്ടായിരുന്നു എന്നുള്ളത് എപ്പോഴും ആലോചിക്കുക. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് എന്തൊക്കെ സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ സഹായമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓർമ്മയിലെപ്പോഴും മറന്നു പോവാതെ നമ്മളെ നെഞ്ഞിലെപ്പോഴും അവരുണ്ടാവണമെന്ന് ആദ്യം എന്നോട് ഓർമ്മപ്പെടുത്തി നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കാണുമ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. കണ്ടോളി, എല്ലാവരും വന്ന് കാണണം. കണ്ടാൽ പോരാ, നമുക്ക് നല്ല ജീവിതത്തിൽ നല്ലൊരു അനുഭവം, ഒരു പാഠമാണത്. അത്രയും പവറിലൊരു സ്ലാബൊക്കെ പൊട്ടി വന്ന് അടിച്ച് തമർത്തി വരാൻ മാത്രം ഉണ്ടാണ്. അത്രയും ആഘാതമായിട്ടാണ് അതിൻ്റെ വരവൊക്കെ വന്നിട്ടുള്ളത്. അത്രയും പവറിലാണ് ആ ഒരു ആഘാതം നോക്കിയാണ് നിങ്ങൾ അത്രയും പൊട്ടി തമർന്നും ഇങ്ങോട്ട് വന്നൊരവസ്ഥ. ക്ലാസ് റൂമിൻ്റെ അവസ്ഥ ഒക്കെ കണ്ടില്ലേ നിങ്ങൾ? കിടക്കണ അവസ്ഥ കണ്ടില്ലേ? മുത്താളെ നമ്മളുള്ളത് ചൂരൽമലയിലാട്ടാ. ഈ ഒരു സംഗതി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. നമ്മളെ ആ വാർത്തയിലും ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട് ആ ഒരു സ്കൂളിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ മഴയും കഴിഞ്ഞു. ഇപ്പോൾ ഈ അവസ്ഥ ഇവിടെ കിടക്കണ അവസ്ഥ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. അത്രയും ആ വന്ന വരവും ആ കല്ലും ആ ഒരു കരിങ്കല്ലിനെ കട്ടൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളെ ഹൃദയം ഇങ്ങനെ പൊട്ടിപ്പോ. അത്രയും ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇവിടുന്ന് ആ മനുഷ്യന്മാരുടെ അവസ്ഥ എന്തേക്കാരം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ കാലം ഇങ്ങോട്ട് വരണം എന്ന് ആലോചിച്ചിട്ട്, പക്ഷേ ഈ സമയം നമുക്ക് ഒത്തു കിട്ടിയത്. വന്ന് കണ്ട സമയത്ത് ഇവിടുത്തെ അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. അത്രയും പരിഹാതമായൊരു അവസ്ഥയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നാട്ടുകാരെങ്ങനെയാണ് ഏതാ അറിയുക. കുറേയൊക്കെ നമ്മൾ കണ്ടു, കുറേ ആൾക്കാരോട് സംസാരിച്ചു.
ഇവിടുത്തെ എടുക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ആ പറഞ്ഞ ആ സ്കൂളാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ കാണേണ്ട ആ സ്കൂൾ, അതിൻ്റെ അവസ്ഥ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത്രയും ഒരു അവസ്ഥയിലാണ് കിടക്കേണ്ടത്. അത് കണ്ടങ്ങൾ എത്രയോ കുഞ്ഞുങ്ങൾ കളിച്ച് ചിരിച്ച് നമ്മളെ പോലൊക്കെ കളിച്ച് ചിരിച്ച് പറഞ്ഞാൽ ഒരു ഭൂമി അഥവാ നിരപ്പായ ഒരു ഭൂമിൻ്റെ കിടക്കണ ഒരവസ്ഥയാണത്. നമ്മൾ ദൈവത്തെ ഓർക്കണം എന്ന് പറയേണ്ട ഒരു സംഗതി ഇതാണ്. ഇതേപോലത്തെ ഒരു പരീക്ഷണം നമുക്കാർക്കും തരാതിരിക്കട്ടെ, നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. കാരണം കെടുക്കണ കെടുപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അത്രത്തോളം വേദനയാണ്. അപ്പോൾ ഇവർ ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ പുഞ്ചോമന മക്കളും എത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. കണ്ടോ, ആ ക്ലാസ് റൂമിൽ വറ്റി വരണ്ടെടുക്കണ ആ വെള്ളത്തിൻ്റെ വരവ് എത്രത്തോളം ആഘാതമായിരുന്നു എന്നുള്ളൊരവസ്ഥയാണ്. ആ ചളി വന്ന് കണ്ട വിൻഡോ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് തള്ളിയിട്ട് പുറത്തോട്ട് വന്ന് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഗ്ലാസ് ഇതാ, ഈ ഗ്ലാസ് പൊട്ടിയിട്ട് ഇതിലൂടെ ഇങ്ങോട്ട് പുറത്തോട്ട് വന്നേക്കാണ്. അഥവാ അടിച്ചിങ്ങോട്ട് കയറി വെക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണേണ്ടത്. നമ്മളാ സ്കൂളിൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടാണ് നമ്മളെ എല്ലാ നാട്ടിലും സ്കൂളിലുണ്ടാവും ഒരു ചീനിമരം പോലെയുള്ള മരം. ആ മുറ്റത്തെ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു മരമാണത്. എല്ലാ സ്കൂളും ഗ്രൗണ്ടിലുണ്ടാവുമല്ലോ ഒരു മരം. ആ മരത്തിൻ്റെ ഒരിതാണത്. കുഞ്ഞു മക്കൾ കളിച്ച് ചിരിച്ച് നടന്നിരുന്ന ആ ഒരു മരമാണ്. ആ മരം മാത്രം ഒറ്റപ്പെട്ട് കിടക്കുന്ന അവസ്ഥയാണ്. കണ്ടില്ല, അവസ്ഥ കണ്ടില്ല. ഇത് കണ്ടാ നിങ്ങൾ, ഇത്രത്തോളം അവസ്ഥയാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്കാർക്കും ദൈവം അങ്ങനത്തെ ഒരു പരീക്ഷണം തരാതിരിക്കട്ടെ എന്നേ. ഇതുണ്ട അവസ്ഥ ഉണ്ടാ. ഇതാണ് ഇതിൻ്റെ കോലം. ഇത് ഈ അവസ്ഥ തന്നെ കണ്ടോളി. ഇത്രത്തോളം ഇതുണ്ട ഈ പുഴ കിസ മാറി ഒലിച്ചൊരവസ്ഥയാണത്. ഈ സ്കൂളും സ്കൂളിൻ്റെ ബിൽഡിങ്ങും അതേമാതിരി അവിടെ ഉണ്ടായിരുന്ന ആ പുഴൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതാണ്. കാണുമ്പോൾ നമുക്ക് എന്താവും, ഭയം തോന്നും. ഇതൊക്കെ ഇവിടെ സംഭവിച്ചതാണോ എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ കാണുമ്പോൾ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഈ കാണുന്ന നമുക്ക് ഇത്രത്തോളം വിഷമമുണ്ടെങ്കിൽ ഇവിടെ അനുഭവിച്ചവരുടെ നാട്ടുകാരുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഊഹിച്ച് മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ. അത്രയും അവസ്ഥയാണ്. കാരണം ഇങ്ങോട്ട് വരാൻ കഴിയൂല എന്നാണ് ഇവിടുത്തെ അവസ്ഥ നമ്മൾ കണ്ടപ്പോൾ മനസ്സിലായത്. പക്ഷേ വന്നൊന്ന് സന്ദർശിക്കാം. നമുക്കതൊക്കെ ഒരു പാഠമാണ് ജീവിതത്തിൽ. നമ്മളൊരുപാട് പാഠങ്ങൾ ഇതിൽ ഉൾക്കൊള്ളാണ്ട്. നമുക്കാർക്കും ഇതൊന്നും വരൂല, നമ്മളൊക്കെ സേഫ്റ്റിയാണ്, നമുക്കിതൊന്നും വരൂല എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ ഈ ഒരു രംഗങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ ആലോചിച്ചെടുത്താൽ നമുക്ക് ഒന്നിനും ഓർമ്മ ഉണ്ടാവില്ല, ഒന്നും ചെയ്യാനുള്ളൊരു ആഗ്രഹവും ഉണ്ടാവില്ല. കാരണം അത്രയൊരു, കാരണം സ്കൂളിൻ്റെ ഒക്കെ ക്ലാസ് റൂമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ അതാണ്. ഇത് കിടക്കണുണ്ടെങ്കിൽ ഞങ്ങൾ ഈ മണ്ണൊക്കെ നമ്മൾ പണ്ട് നമ്മൾ പാടത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചേറ് ഉണങ്ങി കിടക്കുമ്പോൾ കിടക്കണ അവസ്ഥയാണത്. അജാതിയുള്ള അവസ്ഥയാണ് ഇപ്പോൾ കിടക്കേണ്ടത്. എത്രയോ ആയത്തിലാണ് ഈ മണ്ണ് കിടക്കുന്നത് കണ്ടോ. സ്ലാബൊക്കെ തന്നെ പീസായിട്ട് കിടക്കുന്നുണ്ട്. ആ മരങ്ങളും കാര്യങ്ങളൊക്കെ അന്ന് വലിച്ചു നീക്കി ഒരു പാത്തൊക്കെ കൂട്ടിയൊരവസ്ഥയാണ് ഈ കിടക്കാണ്ടില്ല. കുട്ടികളെ കളിസാമാനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാണ്ട്. അന്നത്തെ ആ വണ്ടിയാണ്, അതിൽ പൊയിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. എങ്കിലും ഇതിനൊക്കെ ഒരു കണ്ണീരിൻ്റെ ഒരു കാഴ്ചയാണ്. ഇതിൻ്റെ ഫൗണ്ടേഷൻ, ഒരു വീടിൻ്റെ ഒരു ഫൗണ്ടേഷനാണ് ഇത് കിടക്കുന്നത്. എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന് ആലോചിച്ചാൽ. അതുപോലെ തന്നെയാണ് ഈ വീട്. ഇവിടെയൊക്കെ നിങ്ങൾ ചാനലിൽ കണ്ടിട്ടുണ്ടാവും ഇതിൻ്റെ അവസ്ഥയാണ്. ഇപ്പോൾ മാസത്രയായി ഇപ്പോഴും ഈ ഒരു കെടുത്തം. കാരണം അവരൊരു അവസ്ഥ കണ്ട, അതാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്ന ഒരു അവസ്ഥയാണിത്. ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിലോട്ട് പോയാൽ കണ്ട അതിൻ്റെ അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കിയൊരു കിച്ചണാണ്. നമ്മളെ പോലെ തന്നെ സന്തോഷത്തോടെ ജീവിതം കഴിച്ച് കൂട്ടുന്ന ഒരു ഫാമിലീൻ്റെ ഒരു വീടിൻ്റെ അകത്തളാണ് പോയി കാണുന്ന അവസ്ഥ കാണുമ്പോൾ നമുക്കിതിനൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇത് കണ്ടില്ലേ, ഒരു വീടിൻ്റെ അവസ്ഥയാണ്. ഇത് വേറൊരു വീടാണ്. കണ്ട ബെഡും കാര്യങ്ങളൊക്കെ. ഇത് വീട്ടിൽ ജീവിച്ചിരിപ്പുണ്ടോ, എത്ര ആളുണ്ട് എന്നൊരവസ്ഥ ഒന്നും ക്ലിയറായിട്ട് നമുക്ക് അറിയില്ല. എങ്കിലും വീണ്ടും വീണ്ടും ഞാൻ പറയണം, നമുക്കൊരു പാഠം നമുക്കിത് ഉൾക്കൊള്ളാണ്ട്. ഒരു വീട് നമ്മൾ പണിത് പകുതി ആക്കിയിട്ടുള്ളൊരവസ്ഥയാണ് തോന്നുന്നുണ്ട്. ഡെക്കറേഷൻ ചെയ്തിട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലായിരിക്കും അവരൊക്കെ ഉണ്ടായിരുന്നത്. നമ്മളെ പോലെ തന്നെ എല്ലാവരുടെ ജീവിതം ഈ അവസ്ഥയിൽ നിൽക്കുക. ഇതാണ് അവസ്ഥ. ഒരു വീടിൻ്റെ മറ്റൊരു വീടിൻ്റെ ഒരു കിച്ചൻ്റെ അവസ്ഥയാണ്. കണ്ടു കഴിഞ്ഞാൽ സങ്കടം വരുന്നൊരു അവസ്ഥയാണ്. ഇത് കണ്ടോ നിങ്ങൾ, എല്ലാ സാധനവും അവിടെ തന്നെ ഉണ്ട്. നമ്മളിത് വാർത്തയിലൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ ഗൗരവം എത്രയെന്ന് നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയൂല. പക്ഷേ ഇതിനുള്ളിൽ കയറുമ്പോഴാണ് ഇതിൻ്റെ ഒരു ആഘാതവും അവസ്ഥയും ഒക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഇതാണ് പുതിയൊരു വീട് അവർ പണിതാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ മണ്ണിൻ്റെ അവസ്ഥ നോക്കിയാണെങ്കിൽ അത്രത്തോളം കനത്തിലാണ് മണ്ണ് എടുക്കേണ്ടത്. എനിക്ക് തോന്നുന്നുണ്ട് ഏറ്റവും പാവപ്പെട്ടൊരു വീട്ടുകാരെന്നാണ് തോന്നുന്നുണ്ട് ഇവിടുത്തെ. എല്ലാവരും പൊതുവെ സാമ്പത്തിക മോശമുള്ളവരാണെങ്കിലും ഇപ്പോഴത്തെ ഒരവസ്ഥ കാണുമ്പോൾ ഇത് വേറെ വീടിൻ്റെ ഒരവസ്ഥയാണ്. ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വലിയൊരു സൗഭാഗ്യവും വലിയൊരു ആഗ്രഹമായിരിക്കും എല്ലാവർക്കും ഒരു വീട്, വീടെന്ന സ്വപ്നം. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിട്ട് കാണുന്നൊരു ഇതാണ് നമുക്ക് വീടെന്ന സ്വപ്നം. പക്ഷെ അത് ഒരൊറ്റ രാത്രി കൊണ്ട് ഈ കോലത്തിലാക്കി പ്രളയം കൊണ്ടുപോയൊരവസ്ഥയാണിത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിൻ്റെ ചുരുളഴിയാതെ അവരെ ഓർമ്മകളോടെ ഇങ്ങനെ തുളുമ്പി നിൽക്കുകയാണ്. ഇതൊരു മറ്റൊരു വീടാട്ടോ. എന്താ നമ്മളെ വീട്ടിലുണ്ടാകും ഇങ്ങനെ പുഞ്ചിരിച്ച് ഫ്രെയിം ചെയ്ത് വെച്ച ഫോട്ടോകളും കാര്യങ്ങളും. ഓർക്കുക, എപ്പോഴും അവരെ കുറിച്ച് നമ്മൾ ഓർക്കണം എന്നാണ് വീണ്ടും വീണ്ടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അവസ്ഥ നോക്കിയാൽ, ഈ വീടിൻ്റെ അവസ്ഥകൾ നോക്കിയാൽ ഇത് മറ്റൊരു വീടാണ്. അടുക്കള. ഇതാണ് ഇവിടുത്തെ വേറൊരവസ്ഥ. തന്നെ ഓരോ പാറക്കല്ലിൻ്റെ വലുപ്പവും അവസ്ഥയും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഭൂമി പൊട്ടി ഇങ്ങോട്ട് വന്നതാണെന്ന് സംശയിക്കുന്ന രീതിയിലുള്ളൊരവസ്ഥ. അത്രയും അവസ്ഥയാണ് ഇവിടെ. ഇതുണ്ട, ഇത് വേറൊരു മറ്റൊരു വീടിൻ്റെ ഒരു അവസ്ഥയാണ്. വീടുകൾ എന്താ ഇപ്പോൾ ഇവിടുത്തെ ഒരു കോലം അവസ്ഥയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഇവിടുത്തെ ജനങ്ങളെ വേദന, ക്യാമം വരെ വേദന പറഞ്ഞാൽ തീരില്ല. അത്രയും പരിതാപകമായ ഒരവസ്ഥയാണ്. ഒരുപാടുണ്ട്, നമ്മൾ കൂടുതൽ എടുത്തിട്ടില്ല, കാരണം ഇതൊന്നും കാണാൻ കഴിയില്ല. അത്രയും കണ്ണ് നിറഞ്ഞൊരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ വന്ന് ഏകദേശം ഈ ലെവലെത്തി. നമ്മൾ ആ ഒരു പള്ളിയാണ് ഇവിടുന്ന് കാണേണ്ടത്. രണ്ട് മുറി മാറി ആ പള്ളിയാണ് അവിടെ ആ ഇതിൽ കാണേണ്ടത്. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഇതാണ് മറ്റൊരു വീടിൻ്റെ ഒരു അവസ്ഥ. മണ്ണൊക്കെ വാരിയിട്ട് ഉള്ളിൽ നിന്ന് ആളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാന്തിയെടുത്തൊരു അവസ്ഥയാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. ഇവിടൊക്കെ ഉള്ളിലൊക്കെ നിറച്ചും മണ്ണായിരുന്നു അത്രേ. അപ്പം മണ്ണൊക്കെ വാരിയെടുത്തിട്ടാണ് ആളുകളെ രക്ഷിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മണ്ണൊക്കെ കൂട്ടിയിട്ട് വെച്ചിരിക്കുന്നൊരു അവസ്ഥ നമുക്ക് കാണാം. ഇതിൻ്റെ അവസ്ഥ ഒരു വീടിൻ്റെ ഉള്ളിലാണ്. എല്ലാ സൗകര്യവും നിറഞ്ഞ വീടാണ് ഇവിടുത്തെ അവസ്ഥയാണ് ഇവിടെ കാണുന്നത്.